നമസ്കാരം. കഴിഞ്ഞ ഒൻപത് വർഷത്തിലേറെയായി കൂത്താട്ടുകുളം ചോരക്കുഴിയിൽ പ്രവർത്തിക്കുന്ന V T J home decor എന്ന സ്ഥാപനത്തിൽ ഇപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ടി മുപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാണ്. വി ടി ജെയുടെ വിശേഷങ്ങൾ കാണാം Life Kochi മീഡിയയിലൂടെ. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.
ഹലോ, നമസ്കാരം. കൂത്താട്ടുകുളം ചോരക്കുഴി എം സി റോഡിൽ V T J home decor എന്ന സ്ഥാപനം ഒൻപത് വർഷമായി പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ ഷോറൂം ഒറ്റ നിലയിൽ ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ കസ്റ്റമേഴ്സിന് വേണ്ടി ഡിസ്പ്ലേ ഒരുക്കിയിരിക്കുന്നത്. ഈ പത്താം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന വി ടി ജെ കസ്റ്റമേഴ്സിന് വേണ്ടി മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറുകൾ ഇട്ട് തുടങ്ങിയിരിക്കുന്നു. വി ടി ജെയിൽ നമ്മൾ പ്രധാനമായിട്ട് sanitary, plumbing item, kitchen appliance, roofing tile, paint ആണ് പ്രധാനമായിട്ട് ചെയ്യുന്ന ഐറ്റങ്ങൾ. സാനിറ്ററിക്കകത്താണെങ്കിൽ നമ്മൾ മെയിനായിട്ട് Cera, Johnson, Johnson international, Simpolo, C P fittings ആണെങ്കിൽ നമ്മൾ ഗ്രോഹ ചെയ്യുന്നുണ്ട്. പിന്നെ കൺസീൽ ടാങ്ക് ആണെങ്കിൽ ഗബ്രീറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. അതുപോലെ കിച്ചൺ അപ്ലയൻസിനകത്ത് നമ്മൾ മെയിനായിട്ട് ഹാഫിലെ, ഫേബർ, ഫ്രാങ്ക്, പിന്നെ നമ്മുടെ റൂഫിംഗ് ടൈൽ നമ്മൾ കജാരിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്, കജാരി ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന മറ്റ് ബ്രാൻഡുകളുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് പെയിൻറ്റ്. പെയിൻറ്റ് നമ്മൾ Asian, Berger, Jotun, Birla, M R F തുടങ്ങിയ ബ്രാൻഡുകളാണ് പെയിൻറ്റിനകത്ത്. ജോട്ടൻ തികച്ചും ഒരു ഗ്രീൻ പ്രൊഡക്റ്റാണ്, ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. മറ്റ് ബ്രാൻഡുകളേക്കാൾ കവറേജ് കൂടുതലുണ്ട്, ക്വാളിറ്റിയിലൊക്കെ നമ്പർ വൺ പെയിൻറ്റാണ്. നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന പെയിൻറ്റ് ജോട്ടൻ പെയിൻറ്റാണ്. ജോട്ടൻ പെയിൻറ്റ് ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്, തികച്ചും ഗ്രീൻ പ്രൊഡക്റ്റാണ്. അതുപോലെ നമ്മുടെ ഏത് കളർ നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഏത് കമ്പനികളുടെ കളറായാലും നമുക്ക് ജോട്ടൻ്റെ മെഷീനകത്ത് നമുക്ക് ടിൻ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ കാണുന്ന കളറുകളെല്ലാം ജോട്ടൻ്റെ ഇൻറ്റീരിയർ കളറാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന എക്സ്റ്റീരിയർ കളർ. ഇതുകൂടാതെ ഒരുപാട് ഷെയ്ഡുകളുണ്ട്. നമുക്ക് ജോട്ടൻ്റെ എമർഷൻ കൂടാതെ ഇനാമലും ഇനാമലും ഇവിടെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ നേരത്തെയൊക്കെ ടൗണുകളിൽ, പ്രധാന ടൗണുകളിൽ മാത്രം ഉണ്ടായിരുന്ന ബ്രാൻഡായിരുന്നു ജോട്ടൻ. ഇപ്പോൾ കൂത്താളത്ത് വി ടി ജെ ഹോം ഡെക്കറിലും ജോട്ടൻ എത്തിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പൊതുവെ കാണുന്ന ട്രെൻഡ് ഈ വാൾഹാങ് ക്ലോ ക്ലോസറ്റുകളാണ് കൂടുതലും. വാൾഹാങ് ക്ലോസറ്റ് ആകുമ്പം നമ്മുടെ ഫ്ലോറിൽ അത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്തില്ല, ക്ലീനിങ് ഏറ്റവും എളുപ്പമാണ്. അതുപോലെ സിംഗിൾ പീസ് ആകുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ക്ലീനിങ് എളുപ്പമല്ല. അപ്പോൾ നമുക്കത്ര അഴുക്കൊക്കെ പറ്റിയിരിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ നമ്മളീ പറഞ്ഞ സെറ, ജോൺസൺ ജോൺസൺ ഇന്റർനാഷണൽ, സെറയുടെ ഹൈ എൻഡ് ബ്രാൻഡ് സെനറ്റർ, ഈ ബ്രാൻഡിലൊക്കെ നമുക്ക് ഈ വാൾ ഹാങ് ക്ലോസറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ ഈ വീട്ടിൽ നൽകുന്ന എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ഫ്രീ ഡെലിവറിയാണ്. പിന്നെ ഈ ഒരു ഒൻപത് വർഷക്കാലം ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദി, നമസ്കാരം.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.